ഇന്ത്യ അല്ലെങ്കിൽ ഭാരത് വിശ്വഗുരു ആകുമോ? ഇത് ഈ കാലങ്ങളിൽ നാം പ്രത്യേകമായി ശ്രദ്ധ ചെലുത്തേണ്ട ഒരു ചോദ്യം തന്നെ ആയതുകൊണ്ട് അത് സംബന്ധമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് ഉതകുന്ന വിധത്തിൽ പങ്കിടുക മാത്രമാണ് ലക്ഷ്യം. ഈ ഒരു സാഹസികമായ യജ്ഞത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തു. ഭാരതം ഇപ്പോൾ ഉടനെ വിശ്വഗുരുവായി അംഗീകരിക്കപ്പെടുമെന്നും ലോകത്തിൻ്റെ കണ്ണ് മുഴുവനും ഭാരതത്തിൽ പതിഞ്ഞിരിക്കുമെന്ന ഒരു വലിയ പ്രോപ്പഗാൻഡ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ആധാരം എന്താണ് എന്ന് വ്യക്തമാക്കാതെ ഭാരതം ഇതാ വിശ്വഗുരുവായി അംഗീകരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അത് പ്രധാനമായും അവതരിപ്പിക്കുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ശ്രീ നരേന്ദ്രമോദിക്ക് ലോകരാഷ്ട്രങ്ങളുടെ മധ്യത്തിലുള്ള വലിയ സ്വീകാര്യം എന്ന ഒരു ഹൈപ്പോത്തീസിസിലാണ്, എന്നൊരു അഭ്യൂഹത്തിലാണ്. അത് എത്രമാത്രം അതിൽ കഴമ്പുണ്ട് എന്നതിനെപ്പറ്റി വിവാദമുണ്ടാകാം. പക്ഷെ ഞാൻ ആ വിവാദത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. അദ്ദേഹം രാജ്യാന്തര തലത്തിൽ ശ്രദ്ധ ആർജിച്ചു കഴിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ അറിയുന്നത്. ആ തലത്തിൽ അദ്ദേഹത്തെ മാനിക്കുവാൻ എനിക്ക് മടിയില്ല. എന്നാൽ ഇന്ത്യ ലോക ഗുരുവാകുമോ ഇല്ലയോ എന്നതാണ് നമ്മുടെ ചിന്താവിഷയം. അതുകൊണ്ട് അത് സംബന്ധമായ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ ഒരു ചിന്തയിൽ ഉൾപ്പെടുത്തുവാൻ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ലോകഗുരു എന്ന ആശയം വരുമ്പോൾ ഗുരു എന്ന് പറഞ്ഞാൽ വഴികാട്ടി എന്നുള്ളതാണ്. നാം ഏത് പാതയിൽ സഞ്ചരിക്കണം, മനുഷ്യരാകുന്നത് കൊണ്ട് നാം ഏത് പാതയിൽ സഞ്ചരിക്കണം. മാത്രവുമല്ല, ഓരോ വ്യക്തികളും അവരുടെ വ്യക്തിപരമായ അല്ലെങ്കിൽ വ്യക്തിത്വപരമായ സാധ്യതകൾ എപ്രകാരം അറിയുകയും അതിനെ ഏറ്റവും മഹനീയമായി വളർത്തുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യണം. മൂന്നാമതായി, ഇഹലോകത്തിൽ നമുക്ക് ദൃശ്യമായ ഈ വലിയ പദ്ധതികൾക്ക് അതീതമായി മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യത്തെ കണക്കിലെടുത്തിട്ട് വേണം ഭൗതികമായ ലോകത്തിൻ്റെ മേന്മകളും നന്മകളും ഗുണദോഷങ്ങളും നിശ്ചയിക്കുവാൻ എന്ന തിരിച്ചറിവ്. ഇതെല്ലാം ഇതിൽപ്പെടുന്നതാണ്. അല്ലാതെ തൻ്റെ ശിഷ്യന്മാരെ മറ്റുള്ള എല്ലാവരെയും അടിച്ച് അമർത്താനും അവരെപ്പറ്റി കിംവദന്തി പരത്താനും മറ്റാർക്കും ഒരു അവസരവും ഉണ്ടാകാതെ എങ്ങനെയാണ് അവരെ കറക്കിക്കളയേണ്ടത് എന്ന് പഠിപ്പിക്കാനുമുള്ള ഒരു ദൗത്യത്തെ നിർവഹിക്കുന്നയാളെ നമ്മൾ ഗുരുവെന്ന് വിളിക്കാറില്ല. അതിന് മറ്റെന്തെങ്കിലും പേര് വെച്ച് വിളിക്കണം. ഞാൻ ആ പേര് ഇപ്പോൾ പറയുന്നില്ല, നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതിൽ നമുക്ക് വ്യക്തതയുണ്ടാകണം.
ഇത് നമ്മുടെ മനസ്സിൽ കുറിച്ചുകൊണ്ട് ഞാൻ അടുത്ത ചോദ്യം ചോദിക്കുകയാണ്. ഭാരതത്തിന് വിശ്വഗുരുവാകുവാനുള്ള യോഗ്യതയുണ്ടോ? യോഗ്യതയല്ല, സാധ്യതയുണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും. എന്നാൽ നാം അത് പ്രയോജനപ്പെടുത്തുമോ? സംശയമാണ്. കാരണം ഞാൻ സ്നേഹിക്കുന്ന ഈ രാജ്യത്തെ ഞാൻ മനസ്സിലാക്കുന്നത് as a land of wasted opportunities. നമുക്കുള്ള വലിയ വലിയ സാധ്യതകൾ, അവസരങ്ങൾ എന്തുകൊണ്ടോ പ്രയോജനപ്പെടുത്തുന്നതിൽ നാം പരാജയപ്പെടുന്നു. വാസ്തവത്തിൽ ഈ നാട്ടിലെ ജനത്തിൻ്റെ കഴിവ്, അവരുടെ പൊട്ടൻഷ്യൽ നാം ഒന്ന് പരിഗണിച്ചാൽ നാം അത്ഭുതപ്പെട്ടു പോകും. ഇപ്പം നമ്മുടെ തന്നെ ആളുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോയി, ഇപ്പം ഇംഗ്ലണ്ടിൽ പോയി, അമേരിക്കയിൽ പോയി, അവർ വളരെയധികം വളരുകയും നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയിലെ തന്നെ പല വലിയ വലിയ കമ്പനികളുടെ CEOs ഇന്ത്യക്കാരാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ രാഷ്ട്രീയമായി തന്നെ വളരെയധികം തലയെടുപ്പ് പ്രാപിച്ചു വരുന്ന ഇന്ത്യക്കാരുണ്ട്. അപ്പം നമ്മുടെ സാധ്യതകൾ വളരെ അധികമാണ്. പക്ഷെ എന്തുകൊണ്ടോ നാം സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ഈ സംസ്കാരത്തിൽ ആ നല്ല സാധ്യതകളുടെ പൂർണ്ണത കണ്ടെത്താൻ നമുക്ക് കഴിയുന്നില്ല. ഇത് നാം വ്യക്തമായി മനസ്സിലാക്കേണ്ടതാണ്. ഇനിയും ഭാരതത്തെ മറ്റുള്ളവരെങ്ങനെയാണ് കാണുന്നത്? ഭാഗ്യവശാൽ അനേക രാജ്യങ്ങൾ സന്ദർശിക്കുവാനും അവിടുത്തെ ആളുകളുമായിട്ടൊക്കെ സമ്പാദിക്കാനും എനിക്ക് അവസരം ലഭിച്ചിട്ടുള്ളതുകൊണ്ട് ഈ കാര്യത്തെപ്പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാൻ പോവുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിൽ, UK ആണിപ്പോൾ അങ്ങനെ ഇപ്പോൾ പറയുന്നത്, ഭാരതത്തെപ്പറ്റി രണ്ട് തുലവും വ്യത്യസ്തമായ അഭിപ്രായമാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഒന്ന്, ഒരു ന്യൂനപക്ഷം ആളുകൾ, അവർ കൂടുതൽ വിദ്യാഭ്യാസമുള്ളവരും ഭാരതത്തെപ്പറ്റി അറിവുള്ളവരുമൊക്കെയാണ്. അവർ പറയുന്നത് ഭാരതം ആത്മീയതയുടെ ഉറവിടമാണ് എന്ന് പറയും. India is a land of spirituality. ഞാൻ അങ്ങനെ ഒരു വ്യക്തിയെ ബർമിംഗ്ഹാമിൽ യൂണിവേഴ്സിറ്റിയിൽ വെച്ച് കണ്ട. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് അതെന്നെ വളരെ പ്രത്യേകമായിട്ട് ആകർഷിച്ചു. അദ്ദേഹം പറഞ്ഞത്, the fulfilment of the spiritual destiny of India is an imperative for the world as a whole. ഭാരതം ഉൾക്കൊള്ളുന്ന ആത്മീയ സാധ്യതകളുടെ പൂർണ്ണത പ്രാപിക്കുക എന്നുള്ളത് മനുഷ്യജാതിക്ക് ആകമാനം ശ്രദ്ധേയമായ ഒരു ലക്ഷ്യമാണ് എന്നാണ് പറയുന്നത്. അതിനെ വളരെയധികം ചിന്തിപ്പിച്ചു. കാരണം എൻ്റെ ചിന്തയും എൻ്റെ ആത്മാവും ആ ഒരു ദിശയിലേക്ക് തിരിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്. ഞാൻ ഭാരതത്തിൻ്റെ സാധ്യതകളെ വളരെയധികം വിലമതിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ സാധ്യതകളെ അവഗണിക്കുകയും അല്ല അതിനെ നശിപ്പിക്കത്തക്കവണ്ണം പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അതിനെപ്പറ്റി വളരെയധികം സങ്കടം അനുഭവിക്കുന്ന വ്യക്തി കൂടെയാണ്. അപ്പോൾ ഭാരതം വിശ്വഗുരുവാകുമോ ഇല്ലയോ? ആദ്യം ഞാൻ പറഞ്ഞു അതിനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ആകുമോ ഇല്ലയോ? ആകാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഇതിന് ഉപോത്ബലകമായി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ അല്പം ഒന്ന് പരിശോധിക്കാം. ഭാരതം ഇപ്പോൾ വിശ്വഗുരുവാകാൻ പോകുന്നു, അംഗീകരിക്കപ്പെടുന്നു എന്നൊക്കെ പറയുന്നത് നമുക്ക് അറിയാം. കൂടുതലായി സംഘപരിവാർ ആളുകളാണ്, BJP ആളുകളാണ്. അവർ പ്രധാനമായും നരേന്ദ്രമോദിയുടെ വലിപ്പത്തെ കേന്ദ്രീകരിച്ച് മാത്രമാണ് ഇത് പ്രസ്താവിക്കുന്നത്. ലോകത്തിലെ നമ്പർ 1 നേതാവ് നരേന്ദ്രമോദിയാണ് എന്നുള്ളൊരു സങ്കല്പം. ആ സങ്കല്പത്തെ ഒരു വിധത്തിലും വിമർശിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം യാഥാർത്ഥ്യം എന്താണെന്ന് സമയം തെളിയിക്കും. അതിനുവേണ്ടി ഇപ്പോഴേ കിടന്ന് ശാണ്ട കൂട്ടിയിട്ട് കാര്യമല്ല. അത് വളരെ അപക്വമായ ഒരു പ്രവൃത്തിയായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോൾ ഭാരതം വിശ്വഗുരുവാകണമെങ്കിൽ ഭാരതത്തിൻ്റെ തനിതായ ആത്മീയ ദർശനം അത് സാർവലൗകികമാക്കണം. പക്ഷേ അത് സാർവലൗകികമായ പ്രസക്തിയുള്ള അതിമനോഹരമായ ഒരാത്മീയ ദർശനമാണ്. ഇവിടെ മതപരമായ പല വൈകല്യങ്ങൾ നിലനിന്നിരുന്നു. കാസ്റ്റ് സിസ്റ്റമുണ്ട്, സതി സിസ്റ്റമുണ്ട്, സൂപ്പർസ്റ്റിഷൻ അതൊക്കെയുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ ഭാരതത്തിന് ഒരു വലിയ ആധ്യാത്മിക ദർശനമുണ്ടായിരുന്നു. ആ ദർശനത്തെ ഏത് തോതുവരെ നാം തന്നെ, ഭാരതീയർ തന്നെ മാനിക്കുകയും പ്രവൃത്തിയിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട് എന്ന ചോദ്യം ഇപ്പോൾ പൂർവാധികമായ വ്യക്തതയോടെ നമ്മെ തുറിച്ചു നോക്കുകയാണ്. ഇത് വലിയ ബൃഹത്തായ വിഷയമാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരംശം മാത്രമെടുത്ത്, എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന ഒരാശയം മാത്രമെടുത്ത് ഇത് ചിന്തിക്കുമ്പോൾ നമുക്ക് വ്യക്തതയുണ്ടാകും. ഭാരതത്തിൻ്റെ ആത്മീയതയുടെ കാമ്പായ ആശയം വസുധൈവ കുടുംബകം എന്നുള്ളതാണ്. ലോകമേ തറവാട് എന്ന് ഇതിനെ തർജ്ജമ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ തർജ്ജമയോട് വിയോജിക്കുന്ന വ്യക്തിയാണ്. ഇത് തർജ്ജമ ചെയ്യേണ്ടത് ലോകമേ ഭവനം എന്നാണ്. ലോകമേ ഭവനം. എന്തുകൊണ്ട് ഞാൻ തറവാട് എന്ന വാക്ക് ഉപേക്ഷിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൽ ഒരു ക്ലാസ് എലമെൻ്റുണ്ട്. There is a class nuance in that word. ലോകത്തിൽ അവൻ വലിയ ഒരു തറവാടിത്തമില്ലാത്ത ആളാണെന്ന് പറയും, അല്ലെങ്കിൽ അവൻ വലിയ തറവാട്ടിലൊക്കെ പിറന്നാളെന്ന് പറയും. അപ്പം അതിനൊരു വല്ലാത്തൊരു ചുവയുണ്ട് ആ വാക്കിന്. തറവാട്, തറവാട്ടിൽ പിറന്ന ആളുകൾ, തറവാട്ടിൽ പിറക്കാത്ത ആളുകൾ, തറവാട്ടിനപ്പുറത്ത് പിറക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ചേരിതിരിവുകൾ അത് വളരെ ശോചനീയമാണ്, അത് പീറത്തരമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ വാക്ക് ഇതിൽ നിന്ന് മാറ്റിയിട്ട് ലോകമേ ഭവനം എന്ന ആ ഒരു തർജ്ജമയാണ് ഞാൻ ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നത്. അത് ഏതായാലും ആയിക്കൊള്ളട്ടെ. അപ്പോൾ ഈ ലോകമേ ഭവനം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളടക്കം എന്താണ്?
ഇത് മനസ്സിലാക്കണമെങ്കിൽ ഇതേത് തോതുവരെ ഹിന്ദുസ് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാനത് വ്യക്തമായി മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ലോകമേ ഭവനം എന്ന ഈ വലിയ സാർവലൗകികമായ എല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഈ ഒരു ആത്മീയ ദർശനം പ്രാവർത്തികമാകണമെങ്കിൽ ഹിന്ദു ദർശനത്തിൽ ദൈവത്തെ എപ്രകാരം മനസ്സിലാക്കുന്നു എന്നതുകൂടെ ഉൾക്കൊള്ളിച്ചെങ്കിൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. ഹിന്ദു മതത്തിൽ, ഹിന്ദു ആത്മീയ ദർശനത്തിൽ ദൈവത്തെ സത്യമായിട്ടാണ് മനസ്സിലാക്കുന്നത്. God is truth. എന്നാൽ ഏത് തോതുവരെ ദൈവത്തെ ആരാധിക്കുന്ന, സത്യമായി അറിയുകയും ആരാധിക്കുകയും ചെയ്യുന്ന ജനം സത്യത്തിൽ ഉറച്ചു നിന്നിട്ടുണ്ട് എന്നത് മറ്റൊരു പ്രശ്നമാണ്. ഉദാഹരണം പറഞ്ഞാൽ 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകത്തിൽ കൗണ്ട് ലിയോ ടോൾസ്റ്റോയ് ഭാരതീയരായ ആളുകൾക്ക് എഴുതിയ ഒരു കത്തുണ്ട്. എ ലെറ്റർ ടു ഹിന്ദുസ് എന്നാണ് അതിൻ്റെ പേര്. നിങ്ങൾക്ക് വളരെ അനായാസം നെറ്റിൽ നിന്ന് എടുത്ത് വായിക്കാവുന്നതാണ്. A letter to Hindoos, HINDOOS എന്ന സ്പെല്ലിങ്ങാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതിൽ അദ്ദേഹം പറയുന്നത്, ഭാരതത്തിന് വലിയ വലിയ സമ്പത്തും അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയും സാധ്യതകളുമുണ്ട്. പക്ഷേ ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ബലഹീനത ഭാരതീയർ സത്യത്തിന് വില കൽപ്പിക്കുന്നില്ല എന്നതാണ്. അതുകൊണ്ടാണ് ഭാരതത്തിൽ ഒരിക്കലും ഐക്യമുണ്ടാകാത്തത്. ഭാരതം ശിഥിലീകരിച്ച അനേക ജനക്കൂട്ടങ്ങളുടെ കഷണങ്ങളാണ്. അതുകൊണ്ട് ഈ രാജ്യത്തിന് അത് പ്രാപിക്കേണ്ട ആ ഉൾബലം, ആത്മധൈര്യം പ്രാപിപ്പാനോ അവരുടെ സാധ്യതകളോട് നീതി പുലർത്തുവാനോ കഴിഞ്ഞിട്ടില്ല. ഭാരതം വിദേശ ശക്തികളുടെ അടിമയായി തീരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഭാരതത്തിലെ ജനം സത്യത്തിന് വില കൊടുക്കുന്നില്ല എന്നത് മാത്രമാണെന്നാണ് ടോൾസ്റ്റോയ് അതിലെഴുതിയിരിക്കുന്നത്. ഈ കത്ത് മഹാത്മാഗാന്ധിയെ വളരെയധികം സ്വാധീനിച്ചു. അദ്ദേഹം ഈ കത്ത് തൻ്റെ പ്രിഫേസോടുകൂടെ ആമുഖത്തോടെ പ്രസിദ്ധീകരിച്ചു. അദ്ദേഹം തൻ്റെ സൗത്ത് ആഫ്രിക്കയിലെ ഫാമിന് ടോൾസ്റ്റോയ് ഫാംസ് എന്ന പേര് കൊടുത്തു. നിങ്ങൾക്കതൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ലോകമേ ഭവനം എന്ന ഈ വലിയ ആദരണീയമായ ആത്മീയ ദർശനം പ്രാബല്യത്തിൽ വരണമെങ്കിൽ സത്യത്തെ, ദൈവത്തെ സത്യമായി അറിഞ്ഞ് സത്യത്തിന് മുഖ്യ പ്രാധാന്യം നൽകി ലോകത്തെ അനുഭവങ്ങളോടും ലോക യാഥാർത്ഥ്യങ്ങളോടും സാധ്യതകളോടും മനുഷ്യരോടും സമ്പത്തുക്കളോടും ബന്ധം പുലർത്തുന്ന ഒരു സാഹചര്യത്തിൽ, ഒരു സംസ്കാരത്തിൽ, ഒരു ജനതയുടെ ജീവിതത്തിൽ മാത്രമേ ലോകമേ ഭവനം എന്ന ഈ ദർശനം അന്വർത്ഥമാകുകയുള്ളൂ.
ഭാരതത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത, നാം വിവിധങ്ങളായ സാധ്യതകളെ വൈമനസ്യമില്ലാതെ സ്വീകരിച്ചു, അംഗീകരിച്ചു എന്നുള്ളതാണ്. മഹാത്മാഗാന്ധി പറഞ്ഞു, 1000 ജനാലകൾ തുറക്കട്ടെ, എല്ലാ ദിശകളിൽ നിന്നും ആശയങ്ങൾ നമുക്ക് സ്വീകരിക്കാം. അത് ഭാരതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഭാരതത്തിന് ഏറ്റവും അഭിമാനിക്കാവുന്ന കാര്യം ഇത് വൈവിധ്യങ്ങളുടെ നാടാണ് എന്നുള്ളതാണ്. There is no country like India which combines cultural, religious, linguistic, lifestyle pluralities and manages to live in reasonable harmony as India does. ഇത് നമ്മുടെ ഒരു സിഗ്നേച്ചറാണ്. പക്ഷേ ഇപ്പോൾ അതൊരു വലിയ ബലഹീനതയായും നാണക്കേടായും ഈ വൈവിധ്യങ്ങളെ തുടച്ചു നീക്കിയിട്ട് ഒരേ ഒരു കളറ് കൊണ്ട് മഴവില്ലുണ്ടാക്കാം, മോണോക്രോം റെയിൻബോ. അതാണ് നമ്മുടെ ശക്തി, അതാണ് നമ്മുടെ അഭിമാനം. ഒരു രാജ്യം, ഒരു എന്താണ് പറയുന്നത്, നേതാവ്, ഒരു ഭാഷ, ഒരു മതം, ഒരു വർണ്ണം, ഒരു വർഗം, അങ്ങനെ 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 ഒരു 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 ഒരു. നിങ്ങൾക്ക് ഒരു പൂന്തോട്ടമുണ്ടെങ്കിൽ അതിലൊരു പുഷ്പം മാത്രമേ ഉള്ളെങ്കിൽ നിങ്ങൾ ആ പൂന്തോട്ടത്തിൽ പോകില്ല. വൈവിധ്യമാണ് മനുഷ്യ ജീവിതത്തിൻ്റെയും പ്രകൃതിയുടെയും സൗന്ദര്യത്തിൻ്റെ മൂലകാരണം. വൈവിധ്യമാണ് ജീവിത മർമ്മത്തിൻ്റെ അടിസ്ഥാനം. വൈവിധ്യമില്ലാത്തത് ശവമാണ്, ശവക്കോട്ടയാണ്. ഈ ഒരു അടിസ്ഥാന മർമ്മം മനസ്സിലാക്കാതെ പല പല കാര്യങ്ങൾ ജൽപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് ഞാൻ കൂടുതലായി പരിഗണിക്കുന്നില്ല. അപ്പോൾ ഭാരതത്തിന് ലോകത്തിന് നൽകാവുന്നൊരു ദർശനം എന്താണ്? ഗുരു എന്ന് പറഞ്ഞാൽ വഴികാട്ടിയാണെന്ന് നല്ലത് മനസ്സിലാക്കിയിരിക്കും. ഭാരതമെന്ന ഗുരു ലോകത്തിലുള്ള അനേക രാജ്യങ്ങൾ, ലോകത്തിലുള്ള ജനത ഈ ഗുരുവിൻ്റെ ശിഷ്യന്മാരാണ്. അവരെ എന്താണ് പഠിപ്പിക്കാൻ പോകുന്നത്? വാസ്തവത്തിൽ ഭാരതത്തിൻ്റെ ആധ്യാത്മിക പൈതൃകത്തോട് എന്താണ് മമത പുലർത്തുന്ന അല്ലെങ്കിൽ ഉത്തരവാദിത്വ ബോധം പുലർത്തുന്ന ഒരു വ്യക്തി ഈ ലോകമേ ഭവനം എന്ന ദർശനം ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുകയും അവരിപ്പോഴായിരിക്കുന്ന ശിഥിലീകരണത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് ഈ പ്രത്യേകമായ ആത്മീയ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യണമെങ്കിൽ ഈ ലോകമേ തറവാട് എന്ന് പറയുന്ന ആശയത്തിൽ അടങ്ങിയിരിക്കുന്ന മർമ്മങ്ങളും അതിനെ നിലനിർത്തുന്ന അടിസ്ഥാനമായ സത്യത്തോടുള്ള പ്രതിഷ്ഠയും സ്വീകരിപ്പാൻ മനസ്സാകണം. ഇപ്പം ലോകമേ തറവാട് വസുധൈവ കുടുംബം എന്ന് പറയുകയും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഏത് കള്ളവും പറയാം, കള്ളം പറയുന്ന മിടുക്കാണ്, കള്ളം പറയാത്തവൻ മണ്ടനാണ്, സത്യത്തെ ആശ്രയിച്ച് നിൽക്കുന്നവൻ പൊട്ടനാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ഭാരതം വിശ്വഗുരുവാകും എന്ന് പറയുന്നതിനോട് യോജിക്കാൻ എനിക്ക് വളരെ പ്രയാസമുണ്ട്.
അത് തീരെ ബുദ്ധിശൂന്യമായൊരു നിലപാടാണ്. അതുപോലെ തന്നെ വൈവിധ്യങ്ങൾ, വൈരുദ്ധ്യങ്ങൾ ഇവയില്ലാത്ത ഒരു ലോകമുണ്ടോ? ഈ വൈവിധ്യങ്ങളുടെ ലോകത്തെ ഒരു തറവാട്ടിലെ അംഗങ്ങളെപ്പോലെ ആക്കി തീർക്കുവാൻ ഏതിനെങ്കിലും കഴിയുമെങ്കിൽ ആധ്യാത്മികതയ്ക്ക് മാത്രമാണ്. Only spirituality can hold together this world full of diversities and contradictions. യാതൊരു സംശയമില്ല. ഇപ്പോൾ നമ്മൾ ആഗോളവൽക്കരണത്തിൻ്റെ ആ ഒരു വലിയ ആവേശം 1992 തൊട്ട് നമ്മൾ കണ്ടു. ഒരു പുതിയ സാർവലൗകിക വേൾഡ് ഓർഡർ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞു. അത് ഒന്നും നടന്നില്ല, നടക്കാൻ സാധ്യവുമല്ല. പിന്നെയും ശുനകൻ്റെ വാല് വളഞ്ഞായിരിക്കും. എന്തെങ്കിലും മാറ്റം വരണമെങ്കിൽ ഈ ഭൗതികമായ ഭ്രാന്തിൻ്റെ തട്ടിൽ നിന്ന് ആത്മീകമായ ദർശനത്തിലേക്ക് മനുഷ്യജാതിയെ വഴി നടത്തി മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് ഉതകുന്നതായ ഒരു ദർശനമാണ് ലോകമേ കുടുംബം, വസുധൈവ കുടുംബകം എന്നുള്ളത്. അതിനോട് സമാനമാണ്, അത് തന്നെയാണ് യേശു ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെടുവീൻ എന്ന് പറഞ്ഞു. ദൈവരാജ്യവും വസുധൈവ കുടുംബവും ഒന്നാണ്. എന്താണ് ദൈവരാജ്യം? അതിർത്തികളില്ലാത്തൊരു രാജ്യമാണ്. യാതൊരു വിധത്തിലുള്ള ചേരിതിരിവും മനുഷ്യനിർമ്മിതമായ മതിലുകളും ലേബലുമില്ലാത്തൊരു രാജ്യം. അവിടെ മനുഷ്യർ ദൈവത്തിൻ്റെ പുത്രന്മാരും പുത്രിമാരുമാണ് എന്ന അറിവ്. അതുകൊണ്ട് തന്നെ അവർ സമത്വത്തിലും സാഹോദര്യത്തിലും സ്വാതന്ത്ര്യത്തിലും ജീവിക്കേണ്ടവരാണ്. എല്ലാവർക്കും തുല്യ വിലയാണ്, തുല്യ അവസരമാണ്, അവകാശമാണ് എന്ന അറിവ്. എല്ലാറ്റിനുമുപരി ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൻ്റെ വില ഈ ലോകത്തിൻ്റെ ആകമാനമായ വിലയേക്കാൾ കൂടുതലാണ് എന്ന വിപ്ലവാത്മകമായ അറിവ്. പക്ഷേ ഇതൊക്കെയും പ്രാപിക്കണമെങ്കിൽ മാനസാന്തരപ്പെടണം, മനസ്സിൽ മാറ്റം വരണം, അത്രയേ ഉള്ളൂ. എന്നാൽ ഇപ്പോഴിരിക്കുന്ന മനസ്സുകൊണ്ട് ഭാരതത്തിൻ്റെ പൗരാണികമായ ആധ്യാത്മിക ചിന്തകളുടെ വാക്കുകളെ മാത്രമെടുത്ത് അത് ആഗോള തലത്തിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ചിരുന്ന് ഭാരതത്തിന് വിശ്വഗുരുവാകാൻ ഒക്കുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഒക്കത്തില്ല എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയാൻ താല്പര്യമുണ്ട്. ഭാരതത്തിൻ്റെ സാധ്യതകൾ അപാരമാണ്. ഇവിടെ പ്രകൃതി, ഞാൻ അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രം നിങ്ങൾക്ക് അറിയേണ്ടതിന്, അറിയേണ്ടതിന് ഭാരതത്തെ ഏതാണ്ട് അതിൻ്റെ മേന്മകളെ, അതിൻ്റെ സാധ്യതകളെ ഏതാണ്ട് തിരിച്ചറിഞ്ഞ മാക്സ് മുള്ളർ എന്ന് പറയുന്ന ഒരു ജർമ്മൻ എഴുത്തുകാരൻ. ഭാരതത്തിൽ മാക്സ് മുള്ളറെ അറിയാത്ത ആരുമില്ല എന്നതുകൊണ്ട് ഞാൻ കൂടുതൽ അദ്ദേഹത്തെപ്പറ്റി വിവരിക്കുന്നില്ല. അദ്ദേഹം എഴുതിയ ഒരു പുസ്തകം India and what it may teach us, അത് അദ്ദേഹം ലണ്ടനിൽ നടത്തിയ ക്ലാസ്സുകളാണ്. അതായത് ഭാരതത്തിലെ ICS പ്രൊഫഷണൽസിന് അദ്ദേഹം എടുത്ത ക്ലാസ്സുകളുടെ സമാഹാരമാണ്. അതിലെ ആദ്യത്തെ ലെക്ചർ, അതിൻ്റെ ഒരു പാരഗ്രാഫ് ഞാൻ വായിക്കാൻ പോവുകയാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. If I were to look over the whole world to find out the country most richly endowed with all the wealth, power and beauty that nature can bestow, in some parts a very paradise on earth, I should point to India. If I were asked under what sky the human mind has most full developed some of its choicest gifts, has most deeply pondered on the greatest problems of life, and has found solutions for some of them, which well deserve the attention even of those who have studied Plato and Kant, I should point to India. And if I were to ask myself from what literature we here in Europe, we who have been nurtured almost exclusively on the thoughts of Greeks and Romans, and one Semitic race, the Jewish, may draw that correlative which is most wanted in order to make our inner life most perfect, most comprehensive, more universal, in fact, more truly human. A life not for this life only, but a transfigured and eternal life. Again, I should point to India. അതിനപ്പുറത്ത് ഒന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇത് ശ്രദ്ധ വെച്ച് മനസ്സിലാക്കി കാണുമെന്നുകൊണ്ട് ഞാനത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് അത് ആവർത്തിച്ച് സമയം കളയേണ്ട എന്ന് കരുതുകയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇതൊരു ഭാഗമാണ്. ഇതിനോട് നീതി പുലർത്താൻ ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ട്? വേണ്ട, ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇതിനോട് നീതി പുലർത്തുവാൻ സംഘപരിവാർ കഴിയുമോ? അങ്ങനെ ഒരു ബോധ്യമുണ്ടോ? ഇപ്പോൾ നമ്മെ ഭരിക്കുന്ന ഭരണകൂടം അതിൻ്റെ ദർശനത്തിൽ ഇത് ഇടം പിടിക്കാൻ ഇടയുണ്ടോ? വാസ്തവത്തിൽ ഇതാണ് നമ്മുടെ സമ്പത്ത്. ഇതിനോട് നീതി പാലിക്കണം, അതിന് തക്കതായ അച്ചടക്കത്തോടെ ഈ ജനതയെ വളർത്തണം, അതിനെപ്പറ്റിയുള്ള ആവേശം എല്ലാ ഭാരതീയരുടെയും മനസ്സ് നിറയണം, അതിന് തക്കതായൊരു പരിശീലനം, അതിന് തക്കതായ ഒരു രാഷ്ട്രീയ ദർശനം ഉണ്ടാകണം എന്ന് താല്പര്യപ്പെടുന്ന അങ്ങനെ ബോധമുള്ള ഏതെങ്കിലും പാർട്ടി നമുക്കുണ്ടോ?
അതില്ലാതെ വെറും പീറത്തരം കൊണ്ട് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അക്രമവും അനീതിയും പ്രവർത്തിക്കുക, ഇഷ്ടം പോലെ കള്ളം പറയുക, തങ്ങളിൽ നിന്ന് വ്യത്യസ്തമായവരെ അടിച്ചമർത്തുക, ഒരിക്കലും ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉണ്ടാകാത്ത വിധത്തിൽ മിടുക്ക് കാണിക്കുക, ഇതുകൊണ്ട് ഭാരതത്തെ വിശ്വഗുരുവാക്കാമെന്ന് വിശ്വസിക്കുന്നതിനേക്കാൾ വലിയ മണ്ടത്തരമില്ല എന്ന ഒരഭിപ്രായത്തോടെ സമയം അതിക്രമിച്ചു പോയതുകൊണ്ട് ഞാൻ എൻ്റെ ചിന്തകൾ ഉപസംഹരിക്കുന്നു. ഇത്രയും ശ്രദ്ധിച്ച് കേട്ടതിൽ ഏവരോടുമുള്ള എൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.